നടി നിവേദിതയുടെ മരുമകളെക്കുറിച്ചുള്ള വാർത്തകൾ നിറയുമ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നുമായി നടന്ന ഇവരുടെ പ്രത്യേക വിവാഹ ഫംഗ്ഷനുകളെക്കുറിച്ചുള്ള വാർത്തകൾ കൂടി നിറയുകയാണ് എന്ന് തന്നെ പറയാം. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ നിവേദിതയുടെ മരുമകളെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്ന തിരക്കിൽ തന്നെയാണ്. കന്നഡ കുടുംബത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. ജഗൻ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ Prarthana ഒരു കന്നഡ പെൺകുട്ടിയാണ് എന്ന് മനസ്സിലാകുന്നുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ നിരവധി ഭാഷകൾ കൈകാര്യം ചെയ്യുന്നൊരു പെൺകുട്ടി കൂടിയാണ് Prarthana എന്ന് പറയണം. നിഖിലും Prarthana യും ഏറെ നാളായി സൗഹൃദത്തിലായിരുന്നു. ആ സൗഹൃദമാണ് പ്രണയത്തിലേക്ക് എത്തിയത്. ഇവരുടെ സൗഹൃദ സമയത്തെ തന്നെ നിവേദിതയ്ക്ക് എല്ലാം അറിയാമായിരുന്നു. നിവേദിതയ്ക്ക് വളരെയധികം താല്പര്യമുള്ളൊരു കുട്ടി കൂടിയായിരുന്നു Prarthana. മകൻ്റെ ഭാര്യയായി Prarthana എത്തിയപ്പോൾ ഇരുകൈയും നീട്ടി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ Nivedhitha ആ പെൺകുട്ടിയെ സ്വീകരിച്ചത്. അത്രമാത്രം പ്രേക്ഷകരായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ വാർത്തകൾ ഏറ്റെടുത്തതെന്ന് കൂടി പറയുന്നുണ്ട്. ആരാധകർ നിരവധി പേരാണ് ഇപ്പോൾ ഈ വാർത്തയെ പിന്തുണയ്ക്കുന്നത്. നിരവധി പേർക്ക് ഇപ്പോൾ കന്നഡ പെൺകുട്ടിയെ നന്നായി അറിയാം. അവിടുത്തെ വലിയ കുടുംബത്തിൽപ്പെട്ട പെൺകുട്ടിയാണ്. അല്ലെങ്കിൽ അവളുടെ കുടുംബസ്വത്ത് മാത്രം വച്ച് അളക്കണമെന്നില്ല. ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക എല്ലാവർക്കും വലിയധികം തന്നെ പ്രചോദനമായിട്ടുള്ളൊരു പെൺകുട്ടിയാണ് Prarthana എന്ന് പറയാം. വെള്ളപ്പാണ്ട് എന്ന ത്വക്ക് രോഗം ബാധിച്ചതിനെ തുടർന്ന് മോഡലിംഗ് എന്ന് പറയുന്ന തൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഉപേക്ഷിക്കണമെന്ന ആ വിശ്വാസം മാറ്റിമറിച്ചൊരു പെൺകുട്ടി തന്നെയാണ് Prarthana എന്നാണ് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്. അത്തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും ഏറ്റെടുത്തൊരു താരം കൂടിയാണ് Prarthana Jagan. വലിയ ഒരു രീതിയിൽ തന്നെ ഒരു Model എന്ന രീതിയിൽ, അതും വെള്ളപ്പാണ്ട് രോഗം ബാധിച്ച ഒരു Model എന്ന് തന്നെ പറഞ്ഞുകൊണ്ടാണ് Prarthana എപ്പോഴും എത്തുന്നത്. എന്താണ് നിൻ്റെ മുഖത്ത് എന്ന് ഇനി ആരും ചോദിക്കാൻ പാടില്ല. എല്ലാവരും അറിയണം, എല്ലാവരും അറിഞ്ഞു മാത്രം എൻ്റെ അടുത്ത് സംസാരിച്ചാൽ മതി. ആ ഒരു വാശിയിൽ തന്നെ നിന്ന പെൺകുട്ടി, നല്ലൊരു കുടുംബം. ശരിക്കും പറഞ്ഞാൽ ഇതിലും അപ്പുറം നല്ലൊരു ബന്ധം കിട്ടാനില്ല എന്ന് തന്നെ പറയാം. ഒരു ബ്രാഹ്മൺ കുടുംബത്തിൽ തന്നെയാണ് ഈ പെൺകുട്ടി ജനിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. കാരണം അത്തരമൊരു ഫംഗ്ഷനായിരുന്നു ഇന്നലെ വൈകുന്നേരം ഇവരുടെ വീട്ടിലുണ്ടായിരുന്നത്. ഒരു തടിയെ തടിയിൽ വെള്ളമോ എണ്ണയോ മറ്റോ കലർത്തി അതിൻ്റെ പുറത്തുകൂടി ഒഴിച്ച് ഒരു ചടങ്ങ് പോലെ നടത്തിയിട്ടുണ്ടായിരുന്നു. സാധാരണ അങ്ങോട്ട് കന്നഡയിലുള്ളവരൊക്കെ നടത്തുന്ന ചടങ്ങാണിത്. ചിലപ്പോൾ അത് ബ്രാഹ്മൺ ചടങ്ങായിരിക്കാം എന്നുള്ള ഊഹത്തിൽ തന്നെയാണ് പ്രേക്ഷകർ ഈ കുട്ടി ബ്രാഹ്മണാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നത്. ഏഴാം ക്ലാസ്സിലോ ഏഴ് വയസ്സുള്ളപ്പോഴെന്തോ ആണ് ശരിക്കും പറഞ്ഞാൽ ആ പെൺകുട്ടിക്ക് ഈ രോഗം ബാധിച്ചത്, അല്ലെങ്കിൽ രോഗം ബാധിച്ചത് തിരിച്ചറിഞ്ഞത്. അവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ പതിനൊന്ന് വയസ്സുള്ള ആ പെൺകുട്ടിക്ക് നഷ്ടപ്പെട്ടത് അവളുടെ ജീവിതത്തിലെ എല്ലാ ആത്മവിശ്വാസവുമായിരുന്നു. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നഷ്ടപ്പെട്ട ആ ആത്മവിശ്വാസം വീണ്ടെടുത്ത പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് യൂട്യൂബ് ചാനൽ വഴിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായും മോഡലായും ഒക്കെ തന്നെയും കോടികൾ വാരുന്നൊരു പെൺകുട്ടി തന്നെയാണ് എന്ന് പറയാം. ആ പെൺകുട്ടിക്ക് ഇതിലപ്പുറം ഒരു ഭാഗ്യം, അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ സംബന്ധിച്ച് ഇതിനപ്പുറം ഒന്നും തന്നെ നേടാനില്ല എന്ന് തന്നെ പറഞ്ഞേ മതിയാകൂ.
ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും നിവേദിതയുടെ മരുമകളുടെ വാർത്ത തന്നെയാണ് ഏറ്റെടുക്കുന്നത്. മരുമകൾ ഇപ്പോൾ സാധാരണ ഒരു പെൺകുട്ടിയല്ലെന്നും മറിച്ച് ലോകത്തെ എല്ലാ പെൺകുട്ടികളുടെയും ചിന്ത മാറ്റിമറിച്ചൊരു വ്യക്തിയാണെന്ന് കൂടി അറിഞ്ഞപ്പോൾ മലയാളികൾക്കത് ഇരട്ടി സന്തോഷമായി മാറുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.